വേടൻ അവിടെ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഈ ദളിതരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ശ്രീരാമനെ അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ജയ് ശ്രീറാം വിളിക്കുന്നത് കൊലപാതകികളാണ്, കൊലപാതകത്തിന് മുമ്പ് വിളിക്കുന്ന വിളിയെന്നാണ് ജയ് ശ്രീറാമിനെ കുറിച്ച് പറഞ്ഞേക്കുന്നത്. ഇത് തിരിച്ച് ഞാൻ വളരെ സിമ്പിളായിട്ടൊരു ചോദ്യം ഞാൻ ചോദിക്കാം. ഒരു കേരളത്തിൽ 5 നേരം കേൾക്കുന്ന വാക്കാണ് അള്ളാഹു അക്ബർ എന്ന് പറയുന്ന വാക്ക്. എത്രയോ തീവ്രവാദികൾ ഈ ഒരു പദത്തെ കൊലപാതകത്തിന് മുമ്പും ടെററിസം ആക്ടിവിറ്റീസിന് മുമ്പും ഇങ്ങനെ വിളിച്ചിട്ട് പ്രശ്നങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം കേരളത്തിൽ ഓരോ ദിവസങ്ങളിലും 5 നേരം ബാങ്കിൽ ഇത് വിളി മുഴങ്ങുന്ന ഉടനെ കൊല്ലാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ വന്നിരുന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ചുമ്മാ ചിന്തിച്ചു നോക്കൂ. ഇന്ത്യയിലെ 130 കോടി ജനങ്ങൾക്കിടയിൽ 100 കോടിയോളം വരുന്ന ഹിന്ദുക്കൾക്കിടയിൽ ചിലപ്പം ആ 100 കോടിയുടെ 1% എന്ന് പറഞ്ഞാൽ 1 കോടിയാണ്. 1 കോടിയുടെ 1% എന്ന് പറഞ്ഞാൽ 1 ലക്ഷമാണ്. 1 ലക്ഷത്തിൻ്റെ 1% എന്ന് പറഞ്ഞാൽ 1000ആണ്. 1000 പേര് പോലും എൻ്റെ അറിവിൽ ഈ രാജ്യത്ത് പശുവിൻ്റെ പേരിൽ ഒരു കൊലപാതക കേസിൽ പിടിക്കപ്പെട്ടിട്ടില്ല. ഇങ്ങനെ നമ്മുടെ അറിവിൽ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള വർഗീയവാദികളായിട്ടുള്ള തലയ്ക്ക് വെളിവില്ലാത്തിട്ടുള്ള ആരോ ചെയ്ത വിളികളുടെ പേരിൽ ഹനുമാൻ ശ്രീരാമദാസനായി മാറി ഹനുമാൻ ഭക്തിയോട് കൂടിയിട്ട് ധർമ്മത്തിന് വേണ്ടിയിട്ട് വിളിച്ച ഒരു വാക്കിനെ യാതൊരു അറിവുമില്ലാതെ വന്നിരുന്നിട്ട് പറയുന്നു, രാമനെ അറിയാതെ രാവണനെ എങ്ങനെ അറിയാൻ പറ്റും? സേതുമാധവൻ ഇല്ലെങ്കിൽ കീരിക്കാടൻ ജോസിന് എന്ത് പ്രസക്തി?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഒരു ഇന്റർവ്യൂയുടെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ മറ്റൊരു ഭാഗം കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്ത് അഖിൽ മാരാർ ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ തന്റെ നിലപാട് പ്രഖ്യാപിക്കുന്നതാണ്. സകല സുഡാപ്പികളും അതൊക്കെ കേട്ടൊന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ അവർക്ക് തന്നെ കൊള്ളാം എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമുക്കതിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് വേടനെതിരെ അഖിൽ മാരാർ പറഞ്ഞ വിഷയത്തിലൊന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്തുകൊണ്ട് അഖിൽ മാരാർ പറയുന്ന ഈ വിഷയമൊക്കെ എടുത്തു പൊക്കി കൊണ്ടുവരുന്നു എന്ന് ആർക്കെങ്കിലും ഒരു ചിന്തയുണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് വേണ്ടിയാണ് ആദ്യത്തെ മറുപടി മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ വർത്തമാന കേരളത്തില് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള, അതായത് ബിഗ് ബോസ് താരങ്ങള്, സിനിമാ താരങ്ങള്, കായിക മേഖലയിലെ താരങ്ങള്, ഇതിൽപ്പെട്ടിട്ടുള്ള എത്ര ആളുകൾ വേടൻ ഭഗവാൻ ശ്രീരാമനെ അപമാനിച്ചിട്ട് അതിനെതിരെ രംഗത്ത് വന്നോ? വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉണ്ടാവൂ. അപ്പൊ അഖിൽ മാരാർ വർത്തമാന കേരളത്തിൽ അതും അള്ളാഹു അക്ബർ വിഷയം ഉൾപ്പെടെ ഉയർത്തിപ്പിടിച്ച് കേരളത്തിലെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ സകല ആളുകൾക്കും വ്യക്തമാക്കി മനസ്സിലാക്കുന്ന നിലപാട് ഉയർത്തിപ്പിടിച്ചത് അദ്ദേഹത്തിന് ബോധമുള്ള സകല ആളുകളും കൈയടിക്കുക തന്നെ ചെയ്യണം. വേടൻ അങ്ങേയറ്റത്തെ നെറികെട്ട രാഷ്ട്രീയമാണ്, അതും ജിഹാദികൾക്ക് വേണ്ടിയാണ്, തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം നിലപാടുകൾ ഈ പറയുന്ന വേടൻ ഉയർത്തിപ്പിടിക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഞാൻ അതിനൊരു ഉദാഹരണവും മുന്നോട്ട് വെക്കാം. ഞാനിവിടെ മുഫീദ ഭീമാപ്പള്ളി എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ഒരു പ്രൊഫൈൽ, ഒരു പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ഇത് ഫേസ്ബുക്കിലുള്ളതാണ്. ഈ മുഫീദ ഭീമാപ്പള്ളി എന്ന പ്രൊഫൈൽ ഒന്ന് കയറി നോക്കിയ സമയത്ത് നമ്മുടെ മതേതര മുസ്ലിം ലീഗിന് വേണ്ടിയിട്ട് നിരന്തരം വാദിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇത്തരത്തിലാണ് വേടൻ ഭഗവാൻ ശ്രീരാമനെ അപമാനിച്ച വിഷയത്തിൽ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ജയ് ശ്രീറാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ളതിലാണ് എന്ന്. അതായത് പോസ്റ്റ് ഇടുക, എന്നിട്ട് വേടൻ തീ ചിഹ്നം, വേടന പറഞ്ഞ ഇതൊക്കെ പോസ്റ്റൊക്കെ ചെയ്ത് ആഘോഷിക്കുക. നമ്മുടെ കേരളത്തിൽ ഇത്തരം സകല ആളുകളോ എന്തിന്? ഇത് BJPക്കെതിരെയുള്ള വിമർശനമാണോ? അല്ല, ഇതൊരു മതത്തെ തന്നെ അപമാനിച്ചതിനെ ആഘോഷിക്കുക. akhil marar പറഞ്ഞ വിഷയത്തിന്റെ വളരെ പ്രസക്തമായ ഒരു ഭാഗമുണ്ട്. നമ്മുടെ രാജ്യത്ത് 100 കോടി ജനങ്ങള് ഹിന്ദു മതത്തിലാ. അതിൽ തന്നെ 1%, അതിന്റെ 1% 1000 പേര് പോലും പശു വിഷയത്തിലൊന്നും കൊലപാതക കേസിൽ അറസ്റ്റിലായിട്ടില്ല. 1000 പോട്ടെ, 100 പേര് ജയ് ശ്രീറാം വിളിച്ചതുമായി ബന്ധപ്പെട്ട് കൊലപാതക കേസോ എന്തെങ്കിലും കേസിൽ അറസ്റ്റിലായിട്ടുണ്ടോ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ ആ വിഷയത്തെ. എന്നിട്ട് അത്തരം ഒരു വിഷയത്തെ ജയ് ശ്രീറാം വിളിക്കുന്നത് ആളെ കൊല്ലാനാ എന്നൊക്കെ പറയുന്നത് ആർക്ക് വേണ്ടിയാ? തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടി. നമ്മുടെ കേരളത്തിലെ സകല, അതായത് ഹിന്ദു മതത്തിലൊക്കെ ഒരു വലിയ ഭിന്നിപ്പുണ്ടാക്കുക, അതിലൂടെ കേരളത്തിൽ തന്നെ വലിയൊരു ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളതൊക്കെ അല്ലേ ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്ന ആളുകളുടെ ലക്ഷ്യം, അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ ലക്ഷ്യം. നിങ്ങൾ കണ്ടില്ല ഒരാളൊക്കെ എടുത്ത് പോസ്റ്റ്, ഇത് ഒരാളെ ഞാൻ ഉദാഹരണം ഇവിടെ കൊടുത്തുള്ളൂ. ഇത്തരം ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഈ വേടൻ ജാതി പ്രശ്നമാണോ എന്നൊക്കെ പറയുന്നുണ്ട്. വേടനെ എങ്ങനെയാണ് കേരളത്തിൽ സ്വീകരിച്ചത്? ഈ രാഷ്ട്രീയമൊക്കെ പറയുന്നതിന് മുമ്പായിട്ട് തന്നെ വേടനെ കേരളം സ്വീകരിച്ചിട്ടുണ്ട്. എന്നു മുതൽ ഈ വേടനെ ബോധമുള്ള ആളുകൾ എതിർക്കുന്നു. അങ്ങേറ്റത്തെ നെറികെട്ട രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചിട്ട്, അങ്ങേറ്റത്തെ നെറികെട്ട രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ലഹരിയൊക്കെ ഉപയോഗിച്ച് സ്റ്റേജിൽ നിന്ന് പച്ചത്തെറി വിളിച്ചു പറയുന്ന ആളുകളെ ബോധമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന് അംഗീകരിക്കാൻ പറ്റുമോ? പച്ചത്തെറി, അത് പുതിയ തലമുറ, ആ പുതിയ തലമുറക്ക് മുന്നിൽ പോയിട്ട് പച്ചത്തെറി വിളിക്കുക, ലഹരി കേസിൽ അറസ്റ്റിലാവുക, ഇതൊന്നും BJP സർക്കാർ ഒന്നല്ല അറസ്റ്റിലാക്കിയത്, കേരള സർക്കാർ അറസ്റ്റിലാക്കിയ വിഷയ. എന്നിട്ട് അത്തരം ഒരാളെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായ ലക്ഷ്യമല്ലേ? ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇസ്രായേൽ ഹമാസ് വിഷയത്തിലും akhil marar നിലപാട് പറഞ്ഞത്. ഞാൻ അതും കൂടി ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം. ഇപ്പം എന്നോടൊരു അഭിപ്രായം ചോദിക്കുകയാണ്, ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിൽ എന്താണ് അഖിലിൻ്റെ അഭിപ്രായം? എന്നെ സംബന്ധിച്ച് ഇത് രണ്ടും രാജ്യങ്ങൾ മാത്രമാണ്, രണ്ട് രാജ്യത്തെ ജനത മാത്രമാണ്. അല്ലാതെ ഇപ്പുറത്ത് ജൂതരില്ല, ഇപ്പുറത്ത് മുസ്ലിമില്ല. യുക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം നടന്നാലും എന്നെ സംബന്ധിച്ച് അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്. ഇനി ഇന്ത്യ അനുകൂലിക്കുന്ന രാജ്യം, ഇന്ത്യയെ അനുകൂലിക്കുന്ന രാജ്യം, വർഷങ്ങളായിട്ട് ഇന്ത്യക്ക് എന്ത് പ്രശ്നം വന്നാലും ഒപ്പമുണ്ട് എന്നും ഇന്ത്യയെ ആരെങ്കിലും ആക്രമിച്ചാൽ അത് ഞങ്ങളെ കൂടി ആക്രമിക്കുന്നത് പോലെ ഞങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞ ലോകത്തിലെ സാങ്കേതിക വിദ്യ കൊണ്ട് ഏറ്റവും മികച്ച രാജ്യങ്ങളിലൊന്നായ ഇസ്രയേലാണ് ഇന്ത്യയുടെ ഏറ്റവും നല്ല സുഹൃത്ത്.
അതെ.
അപ്പൊ ഇന്ത്യയുടെ ഏറ്റവും നല്ല ഒരു സുഹൃത്തിനെ നമ്മൾ ഈ കേരളത്തിൽ നിന്ന് തള്ളിപ്പറയേണ്ട കാര്യമില്ല. എനിക്ക് അതിൻ്റെ ആവശ്യം എനിക്കില്ല. കാരണം എന്നെ സംബന്ധിച്ച് ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു ജനത, അതിന് ഞാൻ ഇനി കരയാൻ തുടങ്ങാന്ന് വെച്ചോ, ഞാൻ ഗാസയിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നെങ്കിൽ, സൊമാലിയയിലെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കിട്ടാതെ മരിക്കുന്നെങ്കിൽ, ആഫ്രിക്കയിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നുണ്ട്, യുക്രൈനിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നുണ്ട്, ഇതൊക്കെ ലോകത്തിന്റെ പല കോണിലും നടക്കുന്നുണ്ട്, പല കോണിലും, ഇപ്പൊ ഇറാനിലൊക്കെ അങ്ങനെ നമുക്ക് കരയേണ്ടി വരും.
അല്ല അല്ല, ഞാൻ ഇതിങ്ങനെ പറയുമ്പോൾ ഒരു കാര്യം മനസ്സിൽ ആ.
പക്ഷെ വേടനെ സംബന്ധിച്ച് അവിടെ കൃത്യമായ പൊളിറ്റിക്കൽ അജണ്ടയുണ്ട്. കേരളത്തിൽ ഏത് മാറ്ററാണോ ഇവിടെ ഏറ്റവും കൂടുതൽ ആളിക്കത്തി ചർച്ചയായിട്ടുള്ളത്, ആ മാറ്ററുകളെല്ലാം കൃത്യമായ രാഷ്ട്രീയത്തിലൂടെ പറഞ്ഞ് അവതരിപ്പിക്കുകയാണ്. മോദിക്കെതിരെ വേടൻ 1000 പ്രാവശ്യം പറഞ്ഞോ, പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ഞാൻ 100% അനുകൂലിക്കാം.
നിങ്ങൾ കേട്ടില്ലേ? രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പനി ആരോട് വേണമെങ്കിലും ആർക്കും നമ്മുടെ രാജ്യത്ത് നിന്ന് വിയോജിപ്പൊക്കെ രേഖപ്പെടുത്താൻ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ വേടന് മനഃപൂർവ്വം പലസ്തീൻ പൊക്കി പിടിച്ച് നടക്കുക, യാസർ അറഫാത്ത്, അതും നമ്മുടെ ജാതി വ്യവസ്ഥക്കായിട്ട് എന്ത് ബന്ധാണുള്ളത്? എന്ത് ബന്ധാണുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും ഇസ്രായേലിനൊപ്പം നിൽക്കേണ്ടത് എന്തുകൊണ്ട്? നമുക്കൊപ്പം ഇസ്രായേലിൽ നിൽക്കാറുള്ളത്. നമ്മുടെ ഒപ്പം ഇസ്രായേൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും ഇസ്രായേലിനൊപ്പം നിൽക്കേണ്ടത് അവരൊരു പ്രതിസന്ധിയിലേക്ക് എത്തുന്ന സമയത്ത്. ഇനി മനുഷ്യത്വം പറയുകയാണെങ്കിൽ അഖിൽ മാരാർ വ്യക്തമായിട്ട് പറഞ്ഞു, അത് ഗാസയിലാത്രൊന്നല്ല, ആ ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ തന്നെ പൊക്കി പിടിക്കണം. അതേസമയം ഇസ്രായേലിനെ എന്തുകൊണ്ട് പിന്തുണയ്ക്കണം? നമ്മുടെ രാജ്യത്തിനൊപ്പം നിൽക്കുന്നതുകൊണ്ട്. വളരെ വ്യക്തമാണ് ഇസ്രായേൽ ഹമാസ് വിഷയത്തിലും അഖിൽ മാരാറിന്റെ നിലപാട്. നമ്മുടെ രാജ്യത്തിനൊപ്പം ആര് നിൽക്കുന്നോ അവർക്കൊപ്പം നമ്മൾ നിൽക്കുക. അല്ലാതെ നിൽക്കുന്നവർ പച്ച വർഗീയത കൊണ്ടാണ് നിൽക്കുന്നത്. ആ പച്ച വർഗീയതക്ക് വളം വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയാണ് ഈ പറയുന്ന വേടൻ അങ്ങേറ്റത്തെ നെറികെട്ട രാഷ്ട്രീയമായിട്ട് ഇവിടെ മുന്നോട്ട് വന്നത്. അതിനെ എതിർക്കുക തന്നെ ചെയ്യണം. ഇവിടെ രാഷ്ട്രീയമായിട്ടൊക്കെ ആർക്കും ഏത് അഭിപ്രായ കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വെക്കാം. അതിനെ നമ്മൾ അതേ രീതിയിൽ വിമർശിക്കോ, അതേ രീതിയിൽ പ്രതികരിക്കോ. അതേസമയം നമ്മുടെ രാജ്യ താല്പര്യത്തിനെതിരായിട്ട് മതത്തിന്റെ പേരിൽ മറ്റൊരു വിഷയത്തേക്ക് ഹമാസ് പോലെ ഈ ഗാസന്റെ മാത്രം മനുഷ്യത്വം കാണുന്ന ആ നിലപാടെടുത്തതോട് കൂടിയിട്ടാണ് ഈ പറയുന്ന വേടനെതിരെയും ആളുകൾ നിരന്തരം രംഗത്തെത്തിയിട്ട് ബോധമുള്ള ആളുകൾ പ്രതികരിക്കുന്നത്. ഇവിടെ അഖിൽ മാരാർ മറ്റൊരു വിഷയം എടുത്തുയർത്തിയത് സകല ആളുകളെ ശ്രദ്ധിക്കണം. ജയ് ശ്രീരാം വിളിച്ച് ആളെ കൊല ചെയ്യുമെന്ന് പറഞ്ഞതുപോലെ നേരെ തിരിച്ചു പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്.
നമുക്ക് ആ അവസ്ഥ അറിയാം. ഒരു ചോദ്യം ചോദിച്ച വിഷയത്തിൽ തന്നെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന്. ഇതൊക്കെ പറയുമ്പോഴേക്കോ മുസ്ലിം വിരുദ്ധരാണോ എന്ന് പറഞ്ഞ് ആരും ചാടി വീഴാൻ വേണ്ട. ഞാനൊരു മുസൽമാനായിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ പറയണം. ഞാൻ ചെറിയ ഒരു ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. ഒരു ട്രെയിൻ യാത്ര പോവുക. ഒരു ട്രെയിനിൽ ഒരുപാട് ആളുകൾ യാത്ര പോകുന്നു. ഒരു അനവസരത്തിൽ ഒരാൾ ഇതേ പറഞ്ഞത് വിളിച്ചു പറഞ്ഞാൽ, അതേപോലെ ജയ് ശ്രീറാം വിളിച്ചു പറഞ്ഞാൽ, ഈ പറയുന്ന ജയ് ശ്രീറാം വിളിച്ചാൽ ആരെങ്കിലും അതൊന്ന് നോക്കും, അവിടെ തന്നെ ഇരിക്കും. അതേ സമയത്ത് തിരിച്ചു വിളിച്ചാൽ എന്താ അവസ്ഥ? ചാടിയോട് ഞാനേതായാലും ഞാൻ മുസ്ലിമാന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരിക്കൂല. ഞാൻ മറ്റു മതങ്ങളെയൊക്കെ അങ്ങ് മാറ്റി നിർത്തുക. മുസ്ലിങ്ങൾ എത്ര ആളവിടെ ധൈര്യത്തിലിരിക്കൂ? ഇത് അന്താരാഷ്ട്ര തലത്തിൽ നമ്മൾ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? നമ്മൾ നിരന്തരം വാർത്തകൾ കാണല്ലേ? ഇത് ലോകത്തുള്ള ഒരു യാഥാർത്ഥ്യമാണ് ഈ പറഞ്ഞ സംഭവമൊക്കെ. അതിൽ സാധാരണ മുസ്ലിങ്ങൾ എന്ത് ചെയ്യണം? ആ തീവ്രവാദത്തിനെതിരെ, ആ ഹമാസിനെതിരെ, ആ ഹിസ്ബുള്ളക്കെതിരെ, ആ ഹൂത്തിക്കെതിരെ, ആ ലഷ്കർ ഇ തോയ്ബക്കെതിരെ, ആ ഹിസ്ബുൽ മുജാഹിദീനെതിരെ, ഇത്തരം ഭീകരവാദികൾക്കെതിരെ ശക്തമായ നിലപാട് സാധാരണ മുസ്ലിങ്ങളെടുത്ത് രംഗത്ത് വരണോ? അതാണ് ഞാനൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും തീവ്ര ചിന്താഗതിക്കാർ, ജിഹാദികൾ ചാടിവിടോ, മതത്തിനെതിരാണോ എന്ന് വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോകും. ഇവിടെ വേടൻ ആർക്കാണ് ഇവിടെ വളം വെച്ച് മുന്നോട്ട് പോകുന്നത്? ഈ പറയുന്ന ജിഹാദികൾക്കും തീവ്ര ചിന്താഗതിക്കാർക്കും വേണ്ടിയിട്ടാ. ഈ ഗാസയുടെ മനുഷ്യത്വമൊക്കെ ജാതി വിഷയം ഉയർത്തിപ്പിടിച്ചിട്ട് എന്ത് ഗാസയിലെ മനുഷ്യത്വം പറഞ്ഞിട്ട് ഇവിടെ എന്ത് മാറ്റാ ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്? എന്ത് മാറ്റമാണ് ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്? ബോധമുള്ള ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. വേടൻ അങ്ങേ അറ്റത്തെ നെറികെട്ട രാഷ്ട്രീയമാണ് നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് വെക്കുന്നത്. അതാർക്ക് വേണ്ടിയാണ്? അതിന്റെ അപകടം എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. കാരണം പുതിയ തലമുറയാണ് വേടനെയൊക്കെ ഒരുപാട് ആകർഷിക്കുന്നത്. വേടനെയൊക്കെ ആകർഷിക്കുന്ന ഒരു സമൂഹം എന്ന് പറയുന്നത് ഒരു പുതിയ തലമുറ. അവരിലേക്ക് ഇല്ലാത്തൊരു ജാതി സംവിധാനത്തേക്ക് തോന്നിയതുപോലെ വിളിച്ചു പറയാ. നമ്മുടെ കേരളത്തിലൊക്കെ ഇപ്പോ അത്തരം ഒരു വിഷയങ്ങളൊക്കെ ഉണ്ടോ? നമ്മളൊക്കെ കോളേജുകളിലൊക്കെ പഠിച്ച ആളുകളല്ലേ, സ്കൂളുകളിലൊക്കെ പഠിച്ച ആളുകളല്ലേ? നമ്മളൊക്കെ എന്തെങ്കിലും ജാതി നോക്കിയിട്ടാണോ എന്തെങ്കിലും അല്ല, നമ്മളൊക്കെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോയ നമ്മുടെ കേരളത്തെ ഭിന്നിപ്പിക്കാനുള്ള ഒരു കൊട്ടേഷൻ അല്ലേ ഈ പറയുന്ന വേടനൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്? നിങ്ങളത് ആലോചിച്ചു, ഒരു പ്രശ്നവുമില്ലാത്തൊരു സ്ഥലത്തേക്ക് നെറികെട്ട പൊളിറ്റിക്സ് കയറ്റുക. അത് മാത്രമാണോ? എന്തിനാണ് പലസ്തീൻ വിഷയം? എന്തിനാണ് യാസർ അറഫാത്തിന്റെ മറ്റേടത്തെ ഒരു എഴുത്ത് വരി എന്നൊക്കെ പറഞ്ഞ് തോന്നിയത് വിളിച്ചു പറയുന്നുണ്ട് സ്റ്റേജിൽ നിന്നൊക്കെ? ഇതൊക്കെ എന്നിട്ട് ഒന്നും അറിയാത്ത പുതിയ തലമുറയിലെ ആളുകൾ പാടി നടക്കുന്നു.
അതായത് നെറികെട്ട പൊളിറ്റിക്സ് ഈ വേടനൊക്കെ പുതുതലമുറയിൽ ഇൻജക്ട് ചെയ്യുന്നുണ്ട്. അതിനെതിരെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകളൊക്കെ രംഗത്ത് വരുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി കൈയടിക്കണം. വർത്തമാന കേരളത്തില് ഇത്തരം ഒരാൾ രംഗത്തെത്തി ഇതിനൊക്കെ എതിരെ പ്രതികരിക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.